അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം സമ്പത്ത് കൊണ്ട് പണം കൊണ്ട് വീട്ടപ്പെടാൻ പറ്റാത്ത ചില കടങ്ങളുണ്ട്. ആ കടങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. എത്ര സമ്പത്ത് കൊടുത്താലും എത്ര കാശ് കൊണ്ടും അത് കടം വീടുകയില്ല. എന്താണ് ആ കടം എന്നുള്ളതാണ് നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഒന്ന്, മാതാപിതാക്കളോടുള്ള കടമകൾ പാലിക്കാതെ, അതിനവസരം കിട്ടിയിട്ട് ആ കാര്യങ്ങൾ നിർവഹിക്കാതെ അശ്രദ്ധനായി വിട്ടുകളഞ്ഞ ഒരു വ്യക്തി, അതൊരു കടം തന്നെയാണ്. ആ കടം ഒരിക്കലും സമ്പത്ത് കൊണ്ടോ പണം കൊണ്ടോ വീട്ടപ്പെടാൻ കഴിയുന്നതല്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ തൗഹീദ് പ്രതിപാദിക്കുന്ന സ്ഥലത്ത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ട കാര്യം പ്രത്യേകിച്ചെടുത്ത് അള്ളാഹു തആല പറയുകയും ചെയ്തിരിക്കുന്നു. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഹിയ. വഖളാ റബ്ബുക, നബിയെ തങ്ങളുടെ റബ്ബ് വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, ആ റബ്ബിനല്ലാതെ ആരാധിക്കാൻ പാടില്ല. അത് പറഞ്ഞ തൊട്ടടുത്ത് തന്നെ പറഞ്ഞെന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ കൊണ്ടും വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തൗഹീദിനെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അവനെ ആരാധിക്കുക എന്ന കാര്യം നബിയെ തങ്ങളുടെ റബ്ബ് വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവർ രണ്ടിൽ നിന്ന് ഒരാളോ അതല്ലെങ്കിൽ രണ്ടുപേരോ നിന്റെ അടുക്കൽ വാർദ്ധക്യമെത്തിച്ച് എത്തുകയാണെങ്കിൽ ഫലാ തഖുല്ലഹുമാ ഉഫിൻ, അവർ രണ്ടു പേരോട് നീ ഉഫിൻ എന്ന് പറയരുത്. ഛേ എന്നുള്ള വാക്ക് നീ ഒരു കാരണവശാലും പറഞ്ഞു പോകരുത്. വലാ തൻഹർഹുമാ, അവരോട് കയർക്കാനും പാടില്ല. വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവരോട് ബഹുമാനത്തിലുള്ള വാക്ക് നിങ്ങൾ പറയുക. വഖുല്ലഹുമാ, അവർ രണ്ടാളോടും പറയുക, ഖൗലൻ കരീമ, മാന്യമായ വാക്ക്, സുഖകരമായ വാക്ക്, സൗന്ദര്യത്തിൻ്റെ വാക്ക്, സംതൃപ്തിയുടെ വാക്ക് അവരോട് പറയുക. നിങ്ങൾ ആലോചിച്ചു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാൻ അള്ളാഹുത്താന്റെ അള്ളാഹ്ക്ക് ആരാധിക്കുന്നവർ തൊട്ടടുത്ത് തന്നെ അള്ളാഹ് പറഞ്ഞത് മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. അതുപോലെ കാണാം, വൈദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാന. ഇല്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആല ബനീ ഇസ്രായേൽക്കാരിൽ നിന്ന് ഉടമ്പടി സ്വീകരിച്ച സന്ദർഭം ഓർക്കുക. ലാ തഅബുദൂന ഇല്ലല്ലാഹ്, അള്ളാഹ്ക്കല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. വബിൽ വാലിദൈനി ഇഹ്സാന, തൊട്ടടുത്ത് പറഞ്ഞത് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ. അപ്പൊ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യേണ്ട അവസരം ഗുണം ചെയ്യാതെ, നന്മ ചെയ്യേണ്ട സമയം കിട്ടിയിട്ട് അവര് അശ്രദ്ധരായിപ്പോയ ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ ആ കടം ഒരിക്കലും സമ്പത്ത് കൊണ്ടോ അതല്ലെങ്കിൽ പണം കൊണ്ടോ വീട്ടപ്പെടാൻ കഴിയില്ല. ബനി ഇസ്രായേലിൽ ജുറൈജ് എന്ന് പറയുന്ന ഒരു വലിയ ആബിദായ ഒരു ആലിമായ ഒരു സൂഫി ഉണ്ടായിരുന്നു, വലിയ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് വിട്ട് മലയോരത്ത് ഒരു കുടിൽ കെട്ടി അവിടെ ഇബാദത്തെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അദ്ദേഹം കുടിൽ കെട്ടി അവിടെ ഇബാദത്ത് വീടും നാടും ഒക്കെ വിട്ട് അവൻ്റെ അഹലുകാരെയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളൊക്കെ വിട്ട് അകന്നു പോയി അള്ളാഹുവിലേക്ക് മാത്രം ആരാധിച്ചു കൊണ്ടിരിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മാതാവിന് അദ്ദേഹത്തെ കാണാൻ വലിയ ആഗ്രഹം വന്നു, വലിയ ആഗ്രഹം ജനിച്ചു. അങ്ങനെ തൻ്റെ മകനെയും തേടി ആ കാടും മലയും കുന്നും കയറി ഉമ്മ അവിടെ മകൻ്റെ കുടിലിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ജുറൈജിനെ വിളിക്കുകയാണ്, യാ ജുറൈജ്, നിന്റെ മുഖം എന്നിലേക്കൊന്ന് തിരിക്കണേ ജുറൈജെ. അപ്പൊ ജുറൈജ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നിസ്കരിക്കുക, അള്ളാഹുവിലേക്കുള്ള ആ ഒരു മുനാജാത്ത്, ആ ഒരു ഇബാദത്തിലായിക്കൊണ്ട് ഇരിക്കുകയാണ്. അദ്ദേഹം ഓർക്കുന്നു, ഞാൻ അള്ളാഹുവിലേക്കുള്ള നിസ്കാരത്തിലാണ്, അതുകൊണ്ട് ഇത് ഞാൻ ഒഴിവാക്കി എൻ്റെ ഉമ്മ ഉത്തരം നൽകുകയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചുകൊണ്ട് ഉറച്ചു നിന്നും ഉമ്മാനോട്, അദ്ദേഹത്തിൻ്റെ മാതാവിനോട് ഒന്നും തന്നെ മുണ്ടിയില്ല. അങ്ങനെ അവിടെ നിന്നു. പക്ഷേ സുന്നത്ത് നിസ്കാരത്തിലാണെങ്കിലും ഉമ്മ വിളിച്ചാൽ ഉത്തരം നൽകിക്കൊള്ളണം എന്നാണ് വിധി, നിയമം. പക്ഷെ ഇദ്ദേഹം എന്തായി, തിരിഞ്ഞു നോക്കിയതേയില്ല. ഉമ്മ വളരെ വേദനയോടുകൂടെ ദുഃഖത്തോടുകൂടെ പോയി. കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും ഉമ്മാക്ക് തോന്നി ഒന്ന് കണ്ടാൽ തിരക്കില്ല, ഇനിയെങ്കിലും എൻ്റെ മകൻ എന്ന് വിളിച്ചാൽ ഉത്തരം നൽകുമെന്ന് വിചാരിച്ചു പോയി. രണ്ടാമത്തെ പ്രാവശ്യം ചെന്ന് അവിടെ ചെന്ന്, യാ ജുറൈജ്, ഓ ജുറൈജെ, ഓ ജുറൈജെ, നീ എന്നിലേക്കൊന്ന് വാ, അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്ക്. ജുറൈജ് ആ പഴയ സ്ഥിതിയിൽ തന്നെ ഉറച്ചു നിന്നു. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ഇബാദത്തെടുത്തുകൊണ്ട് നിസ്കാരത്തിൽ നിർവഹിച്ചുകൊണ്ട് നിന്നു. പക്ഷേ മൂന്നാമതും ഇദ്ദേഹത്തിൻ്റെ മാതാവ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നു. എന്നിട്ട് ജുറൈജിനെ വിളിക്കുകയാണ്, ഓ ജുറൈജെ, ഞാൻ എത്ര തവണയായി രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമാണ് നിന്റെ അടുക്കൽ വരുന്നത്, നിന്റെ മുഖം എന്നിലേക്കൊന്ന് തിരിക്കുമോനെ എന്ന് പറഞ്ഞിട്ട് കിട്ടില്ല. ഉടനെ തന്നെ മാതാവ് വളരെ ദുഃഖത്തിലും വ്യസനത്തിലും തിരിച്ചു പോരുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, അള്ളാഹുവേ, എൻ്റെ മകൻ മരിക്കുന്നതിൻ്റെ മുമ്പ് ഒരു അവിഹിത ബന്ധാരോപണം ജനങ്ങൾ അവനെ ആരോപിക്കുക എന്നുള്ള ഒരു കാര്യം അവനിൽ ഇട്ടുകൊടുക്കണേ, ഒരു അവിഹിത ബന്ധത്തിൽ ആരോപിച്ചുകൊണ്ട് അവനെ ഒന്ന് പരീക്ഷിക്കണേ അള്ളാ എന്ന് പറഞ്ഞു തിരിച്ചു പോന്നു. അങ്ങനെ മലയോര പ്രദേശങ്ങളിലെ ചില സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരൊക്കെ ആടുകളെ മേയ്ക്കാൻ വേണ്ടി ചെല്ലും. അങ്ങനെ ഒരു സ്ത്രീ ജുറൈജ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്നു. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ നടന്നു. പക്ഷേ ജുറൈജ് റളിയല്ലാഹു അൻഹു തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം കുറെ ചുറ്റിപ്പറ്റിയൊക്കെ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ചില ആൾക്കാരുടെ പ്രചോദനം കാരണമായേക്കാം ഇങ്ങനെ ചെയ്തത്. പക്ഷെ വലിയ ഒരു കഥയാണ്, ചരിത്രമാണ്. അത് ഞാൻ ചുരുക്കി പറയാം, നമുക്ക് കിട്ടേണ്ട അതിൻ്റെ അടിസ്ഥാനപരമായി കിട്ടേണ്ട കാര്യങ്ങൾ മാത്രം പറയാം.
അങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ജനങ്ങളൊക്കെ ചോദിച്ചു, ആരാണ് ഇതിന്റെ ആൾ, നിന്നെ ഗർഭിണിയാക്കിയ ആൾ ആരാണ്, ഈ വ്യക്തി ആരാണ്, ഈ കുട്ടിന്റെ കുഞ്ഞിന്റെ പിതാവ് ആരാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ നിങ്ങളൊക്കെ വലിയ ഒലിയാണ് എന്ന് പറയുന്ന ഈ കുന്നിൻ മുകളിൽ കുടിൽ കെട്ടി താമസിച്ച് ഇബാദത്തിലായിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയാണ് ഈ കുഞ്ഞിന്റെ ഉടമ, ഈ കുഞ്ഞിന്റെ പിതാവ് എന്ന് പറഞ്ഞപ്പോൾ ജനങ്ങളാകെ അന്തം വിട്ടു. ജനങ്ങളത് ചോദിക്കാനും അദ്ദേഹത്തെ ആക്രമിക്കാനും മെനക്കെട്ടു. ആ കുന്നിന്റെ മുകളിൽ കയറി ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ കുടിലൊക്കെ അടിച്ച് പൊളിച്ച് നിരത്തി അദ്ദേഹത്തെ വലിച്ചിട്ട് പുറത്തേക്ക് വലിച്ചിട്ട് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇരിക്കട്ടെ, ഈ കുട്ടി പ്രസവിക്കപ്പെടട്ടെ, എന്നിട്ട് നമ്മൾക്ക് തീരുമാനിക്കാം, ഞാനല്ല അതിന്റെ ആൾ. പല പ്രാവശ്യം പറഞ്ഞു നോക്കി, ജനങ്ങളൊന്നും കേട്ടില്ല. ഇദ്ദേഹത്തെ ആക്രമിക്കുക, അധിക്ഷേപിക്കുക എല്ലാം വളരെ അങ്ങേയറ്റത്തെ പ്രശ്നത്തിലാക്കിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു പോയി, ആ കുട്ടി പ്രസവിക്കപ്പെടട്ടെ, എന്നതിന് ശേഷം നമ്മൾക്ക് തീരുമാനിക്കാം. അങ്ങനെ ആ കുട്ടി പ്രസവിച്ചപ്പോൾ ജുറൈജ് റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ഈ കുട്ടിയെ തൊട്ടിട്ട് പറഞ്ഞു, മോനെ, നിന്റെ ഉപ്പ ആരാണ്, നിന്റെ പിതാവ് ആരാണെന്ന് പറയണം മോനെ. അവിടുന്ന് ആ കുഞ്ഞ് പറഞ്ഞത്രേ, എന്റെ പിതാവ് ഇന്നാലിന്ന ഒരു ആട്ടിടയനാണ് എന്റെ പിതാവ്, നിങ്ങൾ എന്റെ പിതാവല്ല. അന്നത്തെ കാലത്ത് DNA പരിശോധന ഒന്നുമില്ലല്ലോ. മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ഒരു കറാമത്തായിട്ട് അവിടെ കാണിച്ചു കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ എത്ര വലിയ ആബിദാണെങ്കിലും ശരി, എത്ര വലിയ ആലിമാണെങ്കിലും ശരി, എത്ര വലിയ മഹാനാണെങ്കിലും ധനികനാണെങ്കിലും ഏത് സ്ഥാനത്തിരിക്കുന്നവനാണെങ്കിലും ശരി, ആ ഒരു കടം പണം കൊണ്ട് തീർക്കാനോ അല്ലെങ്കിൽ തീർക്കാൻ പറ്റുന്നതല്ല ആ ഒരു ഇടപാടുകൾ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി പോയാൽ അതൊരു കടമായി ശേഷിക്കുന്നതാണ്. ദുന്യാവെന്നും ആഖിറത്തൊന്നും പണം കൊണ്ട് വിട്ടപ്പെടാൻ പറ്റാത്ത ഒരു കടമായി ശേഷിക്കുമെന്നുള്ളതാണ് ഈ നമ്മൾക്ക് ആദ്യം ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്ക്, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ആക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ആ ആക്രമിക്കപ്പെട്ട മനുഷ്യന്റെ അക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദുന്യാവിൽ നിന്ന് അവന് അത് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അത് നാളെ ആഖിറത്തിൽ പണം കൊണ്ട് സമ്പത്ത് കൊണ്ട് തീർക്കാൻ കഴിയില്ല. ഫൈൻ താഴ്തൽ കുല്ലാദിലിൻ ലാ യുഖദു മിൻഹാ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ കാനത്ത് ലഹു മദ്ലമ ലിഅഖീഹി, തന്റെ സഹോദരന് വേണ്ടി ഒരു മദ്ലമ, ഒരു ആക്രമിക്കപ്പെട്ട ഒരുത്തൻ ഉണ്ടെങ്കിൽ എന്തിലൊക്കെ അക്രമം നടത്തിയത്? മിൻ ഇർളിഹി, അവന്റെ അഭിമാനത്തിൽ, അല്ലാതെ സമ്പത്ത് കട്ടിട്ടോ അവൻ അടിച്ചതോ കുത്തിയതൊന്നുമല്ല. ജനങ്ങൾക്കിടയിൽ അവന്റെ അഭിമാനത്തെ ക്ഷതം വരുത്തിയ ഒരു മനുഷ്യനും അക്രമിയാണ് എന്ന് നാം മനസ്സിലാക്കണം. മിൻ ഇർളിഹി, നമ്മൾ തമാശയായിട്ട് പലരും പല ആളുകളെ സംബന്ധിച്ച് പറയും. പക്ഷെ അവന്റെ ആ അഭിമാനം പറിച്ചു ചീന്തിയവൻ, ഭംഗം വരുത്തിയവൻ, ഔ ഷൈഇൻ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി ഒക്കെ ഒരു മനുഷ്യനെ അതിക്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ഫല്യതഹല്ലൽ മിൻഹുൽ യൗം, ഈ ദിവസം അതൊക്കെ ഹലാലാക്കിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ ഈ സമ്പത്ത് അതുപോലെ തന്നെ പണം കൊണ്ട് വീട്ടപ്പെടാൻ പറ്റാത്ത ഒരു സമയം വരാനുണ്ട്. അന്ന് ഇത് വെക്കാൻ പാടില്ല. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖബ്ല അൻ ലാ യകൂന ദീനാറും വലാ ദിർഹമുൻ, ദിർഹമും ദീനാറൊന്നും അവിടെ സ്വീകരിക്കൂല. അങ്ങനത്തെ ആ ഒരു ദിവസത്തിന്റെ മുമ്പ് അവൻ എന്തായിക്കോട്ടെ, അതൊക്കെ ഹലാലാക്കിക്കോട്ടെ, ആ ഇടപാടുകളൊക്കെ അവൻ സഹിയാക്കിക്കോട്ടെ അങ്ങും ഇങ്ങും പറഞ്ഞു ഉണ്ടോ. അങ്ങനെ ഇല്ലാതെ അവൻ പോയാൽ ഒരു അതിക്രമിയും ആ അക്രമത്തോടു കൂടെ ആ മനുഷ്യൻ പൊരുത്തപ്പെടാത്ത നിലയിൽ ആ മനുഷ്യൻ അങ്ങേയറ്റം വിഷമിച്ച് ബുദ്ധിമുട്ട് അവൻ പൊരുത്തപ്പെടാത്ത രീതിയിൽ എങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ എന്തായിരിക്കും? ഇൻകാന ലഹു അമലും സാലിഹ്, ആ മനുഷ്യൻ ഇവിടെ ദാനം ചെയ്തത്, നിസ്കരിച്ചത്, നോമ്പ് നോറ്റത് അവൻ്റെ സ്വാലിഹായ അമല്, ഉഖിദ മിൻഹു ബിഖദ്രി മൗലമ, അവൻ്റെ ആക്രമിക്കപ്പെട്ടവൻ്റെ കണക്കനുസരിച്ചുകൊണ്ട് അവനിൽ നിന്ന് അത് പിടിക്കും. വഇല്ലം തകുല്ലഹു ഹസനാത്ത്, ഇനി നന്മയില്ല നിൽക്കുക, നന്മയില്ല, ഒക്കെ ചീത്തയുള്ള മനുഷ്യന് എങ്കിൽ ഉഖിദ മിൻ സയ്യിആത്തി സാഹിബി ഫഹുമില അലൈഹി, അവൻ്റെ ചീത്ത കാര്യങ്ങൾ, ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യനുള്ള ചീത്ത കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവനിലേക്ക് വെച്ചു കൊടുക്കും. എന്തായിരിക്കും അവസ്ഥ? ഫഹുമില അലൈഹി, അത് അവൻ്റെ മേലിൽ ചുമത്തപ്പെടും. നല്ലതാണെങ്കിൽ നല്ല കാര്യം എടുത്തിട്ട് അവന് കൊടുക്കും, ചീത്തയാണെങ്കിലോ ചീത്ത കാര്യം എടുത്തിട്ട് അവന് കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രതികാരം വരും. ആ പ്രതികാരത്തിൻ്റെ മുമ്പ് നമ്മൾ ആ കാര്യം വീട്ടില്ലെങ്കിൽ അതും പണം കൊണ്ടും സമ്പത്ത് കൊണ്ടും വീട്ടപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മനസ്സിലായല്ലോ? ലാ യദ്ഖുലു അഹ്ലുൽ ജന്നത്തി ജന്നത്തൻ തത്ലുബുഹു മൗലമാണ്. ഒരു സ്വർഗ്ഗക്കാരനും സ്വർഗത്ത് കടക്കൂല. ആലോചിച്ചോ നിങ്ങൾ. അവൻ ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തി തേടി നടക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? അവൻ്റെ അവകാശം പിടിക്കാൻ. ആ അവകാശം നിന്റെ സ്വാലിഹായ അമലുകളായിരിക്കും. അതില്ലേ നീ ആക്രമിക്കപ്പെട്ട വ്യക്തിയുടെ ചീത്ത കാര്യങ്ങൾ എടുത്തിട്ട് നിന്നിലേക്ക് ചുമത്തപ്പെടുമെന്നുള്ളതാണ്. അതും സമ്പത്ത് കൊണ്ട് വീട്ടാൻ കഴിയുന്നതല്ല. വഇൻ തഅദിൽ കുല്ല അദ്ലിൻ ലാ യുഅഖദു മിൻഹാ, അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തഖി ദഅവത്തുൽ മദ്ലൂം ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. മദ്ലൂമിന്റെ പ്രാർത്ഥന നിങ്ങൾ സൂക്ഷിക്കണം. തീർച്ചയായും മദ്ലൂമിന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ യാതൊരു അറിയില്ല. എന്താ അവർ പറയുന്നത്, എന്താ ചോദിച്ചത്, അത് അള്ളാഹു തആല അങ്ങനെ പ്രശ്നം. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ആക്രമിക്കപ്പെട്ടവന്, ഈ ആക്രമിക്കപ്പെട്ടവന് സമ്പത്ത് കൊണ്ടോ അതല്ലെങ്കിൽ പണം കൊണ്ടോ കൊടുത്തിട്ട് അവൻ്റെ കടം തീർക്കാൻ സാധ്യമല്ല, അവൻ ഇവിടുന്ന് പൊരുത്തപ്പെടാതെ പോവുകയാണെങ്കിൽ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മെ തള്ളി നീക്കിക്കൊണ്ടു പോകുന്ന മറികടക്കുന്ന സമയങ്ങളിലെയും സമയങ്ങളിൽ ചെയ്യാൻ പറ്റാത്ത അമലുകൾ നമ്മളെ തള്ളി നീക്കി കൊണ്ടുപോകുന്ന ഈ സമാൻ കാലം, ആ സമയത്ത് നമ്മൾക്ക് ചെയ്യാൻ കഴിയാതെ സാലിഹായ അമലുകൾ നമ്മൾ ഇട്ടേച്ചു പോയത് കടമായി മാറും. നോക്കണം, ഒന്നാ ആരോഗ്യമാകട്ടെ, അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും അവസരങ്ങൾ കിട്ടിയിട്ട് നമ്മൾ ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്താതെ നമ്മൾ ആ കാര്യം അശ്രദ്ധരായി നമ്മൾ കഴിയുകയാണെങ്കിൽ തീർച്ചയായും അതും ഒരു കടമായി മാറും. അതാണ് ഒരു കൈ പറഞ്ഞത്, ഇന്നാ ലനഫറഹു ബിൽ അയ്യാമി നഖ്തഉഹാ വകുല്ല യൗമിൻ മളാ യുദ്നി മിനൽ അജലി ഫഅമൽ ലിനഫ്സിക ഖബ്ലൽ മൗതി മുജ്തഹിദ ഫഇന്നമൽ റിബ്ഹു വൽ ഖുസ്റാനു ഫിൽ അമലി. തീർച്ചയായും നമ്മളെ മറികടന്നു പോകുന്ന, നമ്മളെ കൊണ്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവസങ്ങളിൽ നാം സന്തോഷിക്കുന്നു. വകുല്ല യൗമിൻ മള, എല്ലാ ദിവസങ്ങളും കഴിഞ്ഞു കിടക്കുന്നതോടുകൂടെ യുദ്നീ മിനൽ അജലി, നമ്മുടെ അവധികൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അവധികൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളോ ഈ സമയം തള്ളി നീക്കി നമ്മളെ കൊണ്ടുപോകുന്ന ദിവസങ്ങൾ നമ്മൾ സന്തോഷിച്ച് ആഹ്ലാദിച്ച് സംതൃപ്തരായി കൊണ്ട് കഴിയുന്നെങ്കിൽ അത് വേണ്ട. ഫഅമൽ ലിനഫ്സിക ഖബ്ലൽ മൗതി മുജ്തഹിദ. ഫഅമൽ ലിനഫ്സിക, നിന്റെ നഫ്സിന് വേണ്ടിയിട്ട്, നിന്റെ ശരീരത്തിന് വേണ്ടി നീ അമൽ ചെയ്തോ. ഖബ്ല മൗത്തിൽ മുജ്തഹിദ, മരണത്തിൻ്റെ മുമ്പ് വളരെ അങ്ങേയറ്റത്തെ പരിശ്രമത്തോടുകൂടെ നിന്റെ മരണത്തിൻ്റെ മുമ്പ് നിന്റെ നഫ്സിന് വേണ്ടി, നിന്റെ ശരീരത്തിന് വേണ്ടി നീ അമൽ ചെയ്തോ. ഫഇന്നമൽ റിബ്ഹു വൽ ഖുസ്റാനു ഫിൽ അമലി. ഫഇന്നമൽ റിബ്ഹു, തീർച്ചയായും ലാഭം, വൽ ഖുസ്റാനു നഷ്ടം, ഫിൽ അമലി അമൽ. അപ്പോൾ അതും അവിടെ വെച്ചുകൊണ്ട് നമ്മൾക്ക് നഷ്ടം അത് പണം കൊണ്ട് സമ്പത്ത് കൊണ്ട് തീർക്കാൻ കഴിയുകയില്ല. നമ്മളെ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നമ്മൾ ചെയ്യാവുന്ന അമലുകൾ നമ്മൾ ഒഴിവാക്കി പോയാൽ ഫൈൻ താഴ്തിൽ കുല്ലാതിൻ ലാ യുഅഖദു മിൻഹാ, ഒരു അമലിന് പകരം ഈ ദുന്യാവും ഈ ദുന്യാവിലുള്ള സകല വസ്തുക്കളും ഒരു മനുഷ്യന്റെ ആധീനത്തിലുണ്ടെങ്കിലും ശരി, അത് മുഴുവനും ആ മനുഷ്യൻ അത് ഒഴിവായി കിട്ടാൻ കൊടുത്താലും ശരി, അതതിൽ നിന്നവൻ അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഗുരുനാഥന്മാരുമായുള്ള കടപ്പാടുകൾ, അത് നമ്മൾ അതിൻ്റെ മര്യാദകളും നമ്മൾ പാലിക്കേണ്ടതാണ്. അത് പാലിക്കാതെ പോയാലും ഇതേപോലെ തന്നെയാണ്. അത് ദുന്യാവിൽ നിന്ന് തന്നെ നമ്മൾക്ക് അതിൻ്റെ ഫലം അനുഭവപ്പെടുന്നു. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല, ഈ വീഡിയോ ദീർഘിച്ചു പോകുമെന്ന് വിചാരിച്ച് ഞാൻ ചുരുക്കുകയാണ്. കടം വീട്ടാതെ മരണപ്പെട്ടു പോകുന്നവർ കടം വീട്ടാതെ സാമ്പത്തികമായും ഞാൻ എന്തിലായാലും ശരി, സാമ്പത്തികമായോ ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും കടം വീട്ടാതെ, നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കടം വീട്ടാതെ മരണപ്പെട്ടു പോയവർ. വൈന്തായത് കുല്ലാതിൽ ലായോഹൃമിന്നാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ലോകം മുഴുവനും ഒരു മനുഷ്യന്റെ കയ്യിലുണ്ടാകും, മനുഷ്യൻ മുഴുവനും അത് കൊടുത്താലും തീരുകയില്ല. അപ്പൊ സമ്പത്ത് കൊണ്ട് പണം കൊണ്ടും വീടാത്ത ചില കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, മാതാപിതാക്കളോടുള്ള കടപ്പാടുകൾ, ബാധ്യതകൾ തീർക്കാതെ പോയവൻ. രണ്ടാമത്തതാരാണ്? അവന്റെ മാതാപിതാക്കളുടെ കടപ്പാടുകൾ, അതുപോലെ മദ്ലം, ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ബാധ്യതകൾ ഒരിക്കലും പണം കൊണ്ട് തീർക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ തന്നെ നയിച്ചു കൊണ്ടിരിക്കുന്ന സമാൻ കാലഘട്ടത്തിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന നല്ല കാര്യങ്ങൾ ചെയ്യാതെ ഇട്ടേച്ചു പോയ ആ കടവും പണം കൊണ്ടും സമ്പത്ത് കൊണ്ടും വീട്ടാൻ കഴിയില്ല. ചെറുപ്പത്തിലേക്ക് അങ്ങോട്ട് നമ്മൾക്ക് മടങ്ങിച്ചെല്ലാൻ പറ്റുകയില്ലല്ലോ. അതുപോലെ പിന്നെ മറ്റൊന്ന്, ഗുരുനാഥന്മാരുടെ കടപ്പാടുകളും അവരുമായുള്ള ബാധ്യതകളും തീർക്കാതെ പോവുകയാണെങ്കിൽ അതും പണം കൊണ്ട് തീർക്കാൻ സാധ്യമല്ല. മറ്റൊന്ന്, കടം, സാമ്പത്തികമായ ഇടപാട് നടത്തിയിട്ട് ആ കടം വീട്ടാതെ മരിച്ചു പോയവനും നാളാഖിറത്തിൽ വെച്ചുകൊണ്ട് ദീനാറും ദിർഹമും അതുപോലെ സ്വീകരിക്കുകയില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹസബ് നസ്ബ് അറിയുന്ന അള്ളാഹ് അവർക്കും ഞങ്ങൾക്കും നീ പുറത്തു തരണേ അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുകൊടുത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റഹ്മത്തിക യാ റഹ്മാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.